Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം, ആ രാമപുരം ടൗണിൽ നിന്നും 7 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി മനോഹരമായ പഴയൊരു തറവാട് വീടോട് കൂടിയ 4.75 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് കംപ്ലീറ്റ് റബ്ബർ ആദായമുള്ള നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നാലാം വർഷം ടാപ്പ് ചെയ്യുന്ന റബ്ബറാണ്. 300 മീറ്റർ ദൂരത്തിൽ ക്രിസ്ത്യൻ ചർച്ചും സ്കൂളുമൊക്കെ ഉണ്ട്. ബസ് റോഡിലേക്ക് 200 മീറ്റർ മാത്രമാണ് ദൂരം. നല്ല ഫ്രണ്ടേജുള്ള റബ്ബർ ആദായമുള്ള 4.75 ഏക്കറാണ്. റോഡിൻ്റെ വലതുവശത്തായിട്ട് ഈ കാണുന്ന വീടിരിക്കുന്നതാണ്ട് 1 ഏക്കർ മിച്ചമാണ് സ്ഥലമുള്ളത്. ബാക്കി സ്ഥലം റോഡിൻ്റെ ഓപ്പോസിറ്റ് 3.75 ഏക്കറോളം റബ്ബർ ടാപ്പ് ചെയ്യുന്ന പുരയിടമാണ്. നല്ല ആരോഗ്യമുള്ള റബ്ബറാണ്. ടാപ്പിങ് ചെയ്യാൻ തുടങ്ങിയിട്ട് 3 വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഇതുവരെ പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങളല്ല. ടാറിങ് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇതാണ് പഴയ തറവാട് വീട്. റോഡ് അപ്പുറയാണ് വരുന്നത്. ഇവിടുന്ന് നേരെ നടയാണ് കെട്ടിക്കയറിയിരിക്കുന്നത്. ഇതാണ് വീട്ടിലേക്കുള്ള റോഡ് വരുന്നത്. അടുത്തൊക്കെ അടിപൊളി വീടാണുള്ളത്. ഈ ഭാഗം റബ്ബർ ടാപ്പ് ചെയ്യാറായ തൈമരമാണ്. നിലവിൽ ടാപ്പ് ചെയ്യാൻ തുടങ്ങാവുന്ന രീതിയിൽ നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി സ്ഥലമാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. ടാപ്പ് ചെയ്യാറായ റബ്ബർ മരങ്ങൾ ഈ ഒരു ഏരിയ മുഴുവൻ. കോട്ടയം ജില്ലയിൽ രാമപുരം, രാമപുരത്ത് നിന്ന് 7 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി 4.75 ഏക്കറും പഴയ തറവാട് വീടും റബ്ബർ ആദായമുള്ള നല്ലൊരു പുരയിടമാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലം. ഏക്കറിന് 50 ലക്ഷം രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കോട്ടയം ജില്ലയിൽ രാമപുരം അടുത്തായി നല്ലൊരു സ്ഥലം നോക്കുന്നവർ ബന്ധപ്പെടുക.